ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന പ്രക്രിയ കൂടി നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതി നടപ്പിലായാലുള്ള അവസ്ഥ ചിന്തിക്കുകയേ വേണ്ട. കാരണം പിന്നീട് BJPയുടെ വലിയ തോതിലുള്ള ഏകാധിപത്യ ഭരണം തന്നെയായിരിക്കും. ഇപ്പോഴും അത് തന്നെയാണ്. എന്നാൽ പിന്നീട് തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്ത് ഉണ്ടാവുകയില്ല എന്ന് തന്നെ പറയേണ്ടി വരുന്ന സാഹചര്യമാണ്. കാരണം ഈ രാജ്യത്ത് 4-ൽ 3 ഭൂരിപക്ഷം തരൂ ഞങ്ങൾക്ക്, എന്നാലേ ഭരണഘടനയെ മാറ്റിമറിക്കാൻ കഴിയൂ എന്ന് ഒരു ഉളുപ്പും കൂടാതെ രാജസ്ഥാനിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു BJP സ്ഥാനാർത്ഥി പറഞ്ഞതാണ്. ആ BJP സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു. രാജസ്ഥാനിൽ നമുക്കറിയാം 25-ൽ 14 സീറ്റ് മാത്രമേ BJPക്ക് കിട്ടിയുള്ളൂ എന്നുള്ളത് അവരെ വലിയ വിഷണ്ണരാക്കിയ സംഭവമാണ്. 2014-ലും 19-ലും 25-ൽ 25 സീറ്റ് നേടിയെടുത്തതാണ്. ഗുജറാത്തിലെ കാര്യം ഒന്ന് നോക്കൂ, സൂററ്റിൽ എതിരായി പോലും സ്ഥാനാർത്ഥിയില്ല. അപ്പോഴാണ് സുപ്രീം കോടതി നിർണായക വിധി പുറപ്പെടുവിച്ചത്. നോട്ട എന്നത് നിർണായക ഘടകമാണ്. കാരണം നോട്ട എന്നത് ഈ രാജ്യത്തെ മുഴുവൻ വോയിസ്ലെസ് ആയിട്ടുള്ള, അതായത് ശബ്ദം ഉറക്കെ പറയാൻ കഴിവില്ലാത്ത, അതായത് അടിച്ചമർത്തപ്പെട്ടവരുടെ ശബ്ദമായാണ് നൺ ഓഫ് the above എന്ന രീതിയിൽ, ഇവരിൽ ആരും യോഗ്യരല്ല എന്ന രീതിയിൽ നോട്ട എന്ന ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. അത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇല്ല. കാരണം എന്താണ്? അത് ചെറിയ വാർഡുകളിലേക്ക് പോയാൽ ചിലപ്പോൾ നോട്ട ജയിക്കുന്ന സാഹചര്യം വരെ വരും. സാഹചര്യത്തിലാണ് BJPയുടെ നയങ്ങളെല്ലാം സുപ്രീം കോടതി കാറ്റിൽ പറത്തിക്കൊണ്ട് പുതിയ നീക്കത്തിന് തയ്യാറെടുക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധികാര പരിധി ചുരുക്കുക എന്നുള്ളതും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തം എന്നത് തെരഞ്ഞെടുപ്പ് എങ്ങനെ നടത്തണം എന്നത് സംബന്ധിച്ചതിൽ നിന്നും അദ്ദേഹത്തിന്റെ പരിധി ചുരുക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ഉത്തരവാദിത്വത്തോടെ പബ്ലിഷ് ചെയ്യുക. തെരഞ്ഞെടുപ്പ് എങ്ങനെ നടത്തണമെന്ന് സുപ്രീം കോടതി തീരുമാനിക്കും. ഈ രാജ്യത്ത് EVM വേണോ പേപ്പർ ബാലറ്റ് വേണോ എന്നുള്ളത് BJP മാത്രം തീരുമാനിച്ചാൽ പോരാ. ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്താൻ ഓരോ സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ കമ്മീഷൻ തുനിയുന്നതിന് മുമ്പ് തന്നെ പ്രതിപക്ഷം ആ നിർണായക തീരുമാനം ഹർജി രൂപത്തിൽ കൈക്കൊണ്ടെടുത്തില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറി നടത്തിയിട്ട് BJP വീണ്ടും കൊഞ്ഞനം കുത്തി കാണിക്കുമെന്ന് അവർക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ടാണ് ബീഹാറിലും ഇനി അടുത്ത കൊല്ലം നടക്കാനിരിക്കുന്ന 5 നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിനും ആദ്യ സൂചന നൽകിക്കൊണ്ട് പ്രതിപക്ഷം ഒന്നടങ്കം പറയുന്നത് EVM നിരോധിച്ചേ മതിയാവുകയുള്ളൂ. ഈ രാജ്യത്ത് EVM സംവിധാനം നടപ്പിലാക്കാൻ കഴിയില്ല. ഈ രാജ്യത്ത് 2029 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ തെരഞ്ഞെടുപ്പ് എന്ന രീതിയിൽ രാജ്യം മുന്നോട്ട് പോയാൽ, അതായത് ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തിയാൽ ഈ രാജ്യത്ത് വേണ്ടി വരുന്നത് 48 ലക്ഷത്തിലധികം EVM മെഷീനുകളാണ്, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ. ഇതെവിടെ നിന്ന് സംഘടിപ്പിക്കും? ഈ രാജ്യത്ത് പഴകിയതും തുരുമ്പിച്ചതും ദ്രവിച്ചതുമായിട്ടുള്ള EVMകൾ വീണ്ടും പൊടി തട്ടിയെടുത്ത് ഒന്നാമതേ EVMൽ ടാപ്പറിംഗ് കാണിക്കാമെന്നുള്ളത് വസ്തുതാപരമായി തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പ്രോഗ്രാമിലൂടെ മാനിപ്പുലേഷൻ നടത്താം.
മറ്റൊരാൾക്ക് ഹാക്ക് ചെയ്യാം, സോഫ്റ്റ്വെയർ ഹാക്ക് ചെയ്യാം, അപ്ഡേറ്റ് ചെയ്യാം അതിനകത്ത് എവിഡൻസുകൾ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇ.വി.എമ്മിന് സുരക്ഷ ഒരുക്കുന്ന ഇത്രയും അധികം പൊതുഖജനാവിൽ നിന്ന് പണം ചെലവാക്കി അതിനുവേണ്ടി മാസങ്ങളോളം സുരക്ഷ ഒരുക്കുന്ന സംവിധാനം ഈ രാജ്യത്തിനെ തന്നെ വഞ്ചിക്കലാണ് എന്ന സുപ്രീം കോടതിയിലേക്കുള്ള പ്രതിപക്ഷത്തിന്റെ ഹർജിക്കാണ് ബിജെപിക്ക് ഏറ്റവും വലിയ അടി കിട്ടുന്നത്.